സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടും വരാതായതോടെ പിടികൂടാൻ വീട്ടിലെത്തിയ പോലീസിന് നേരെ പ്രതിയുടെ ആക്രമണം. ട്രോഫി കൊണ്ടുള്ള അടിയിൽ പോലീസുകാരന്റെ തല പൊട്ടി. തുടർന്ന് പോലീസ് പ്രതിയെ തുണി കൊണ്ട് കൈയും കാലും കെട്ടി പിടികൂടി കൊണ്ടുപോയി.
ഞാൻ നിങ്ങളോട് പറഞ്ഞതോ? നിങ്ങൾ ചെയ്തോ? നിങ്ങൾ വീട്ടിൽ നിങ്ങളെ ചെയ്യല്ല വേണ്ടി. നിങ്ങൾ ആരെങ്കിലും പോയിട്ട് കൊല്ലുക എന്താ ചെയ്തത്? വീട്ടിൽ നിന്ന് ചെയ്യണ്ട.
ഏത് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്?
വീട്ടിൽ നിന്ന് ചെയ്യണ്ട. എന്റെ മോളെ.
ചോദിക്കട്ടെ, ഏത് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്?
തിരൂര് വെട്ട ഹോസ്പിറ്റലിൽ 2 മാസം മുമ്പ് ഇട്ടതാണ്.
ഇതാരാ? ഇതാരാ?
ഇതെന്റെ മോളിപ്പോ പ്രസവിച്ച് കിടക്കുന്ന കാലം കൊല്ലി.
ഇതോ? ഇതോ?
അതെന്റെ മക്കളാണ്.
ആ, എന്നാ വെള്ളം ഉണ്ടാക്കാതെ.
നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല വീട്ടിൽ വന്നിട്ട്.
സുഹേലേ,
നിങ്ങൾ പുറത്താരെങ്കിലും പോയി കൊല്ലിയാ കുഴിച്ചിട്ടാ എന്താ ചെയ്തോ? നിങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ട് പോയിക്കാം. എന്റെ മോക്ക് മാനസികം പിടിക്കുക.
നീ കിടന്ന് വെള്ളം ഉണ്ടാക്കരുത്, വെള്ളം ഉണ്ടാക്കരുത് കേട്ടാ.
എന്റെ മോക്ക് മാനസികം പ്രസവിച്ചതാണ്.
കിടന്ന് വെള്ളം ഉണ്ടാക്കരുത് കേട്ടാ. കിടന്ന് വെള്ളം ഉണ്ടാക്കരുത് കേട്ടാ. വെള്ളം ഉണ്ടാക്കരുത് കേട്ടാ. വെള്ളം ഉണ്ടാക്കരുത്.
കണ്ണൂരാണ് സംഭവം. മലപ്പട്ടം സ്വദേശി സുഹൈലാണ് അക്രമാസക്തനായത്. മലപ്പുറം മങ്കട പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയായ സുഹൈലിനെ പിടികൂടാൻ മഫ്തിയിലാണ് പോലീസ് വീട്ടിലെത്തിയത്. 4 മാസം മുൻപ് രജിസ്റ്റർ ചെയ്ത സാമ്പത്തിക തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിലെത്താൻ ആവശ്യപ്പെട്ടിട്ടും എത്താത്തതിനെ തുടർന്നാണ് സുഹൈലിനെ അന്വേഷിച്ച് പോലീസ് വീട്ടിലെത്തിയത്. തുടർന്നാണ് സുഹൈൽ അക്രമാസക്തനായി ട്രോഫി അടക്കം വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളെടുത്ത് പോലീസിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. ഇതോടെ കൂടുതൽ പോലീസെത്തി സുഹൈലിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് സ്റ്റേഷനിലെത്തിച്ചപ്പോൾ സുഹൈൽ ടോയ്ലറ്റ് ക്ലീനർ കുടിച്ച് ആത്മഹത്യയ്ക്കും ശ്രമിച്ചു. ഇതോടെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് സുഹൈലിനെ മാറ്റി. എന്നാൽ സുഹൈലിനെ മർദ്ദിച്ചുവെന്നാരോപിച്ച് കണ്ണൂർ കമ്മീഷണർക്കും പോലീസ് കംപ്ലയിന്റ് അതോറിറ്റിക്കും സുഹൈലിന്റെ കുടുംബം പരാതിയും നൽകിയിട്ടുണ്ട്. MALAYALAM TELEVISION, Kannur.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.